ക്രിസ്തുയേശുവിൻ്റെ അതിപരിശുദ്ധ നാമത്തിന് മഹത്വമുണ്ടാകുമാറാകട്ടെ. വിശ്വസ്തത എന്ന വിഷയം നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. വിശുദ്ധ ബൈബിൾ പറയുന്നതനുസരിച്ച് ദൈവത്തിൻ്റെ വിശ്വസ്തതയുണ്ട്, മനുഷ്യൻ്റെ വിശ്വസ്തതയുണ്ട്. ദൈവം എല്ലാ മനുഷ്യരിലും ആഗ്രഹിക്കുന്ന ശ്രേഷ്ഠമായ ഒരു ദൈവിക സ്വഭാവമാണ് വിശ്വസ്തത. ആ വിശ്വസ്തത കർത്താവായ യേശുക്രിസ്തു എന്ന മനുഷ്യനിൽ ദൈവം പ്രാപിച്ചു. അത് തന്നെ തൻ്റെ സഭയിലും പ്രാപിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. അത് പ്രാപിച്ചാൽ അവൻ ഫലം കായ്ക്കുന്ന വൃക്ഷമായി ദൈവം അവനെ കണക്കുക കണക്കാക്കും. അതിനാൽ അവൻ അനുഗ്രഹം പ്രാപിക്കും. ഇപ്രകാരം അനുഗ്രഹം പ്രാപിപ്പാൻ ഒരാൾ വിശ്വസ്തനാകണമെങ്കിൽ അവൻ ഏതെല്ലാം കാര്യങ്ങളിൽ വിശ്വസ്തനായിരിക്കണം, എങ്ങനെയാണ് ഒരാൾ വിശ്വസ്തനാകുന്നത് എന്നീ കാര്യങ്ങളാണ് നാം ഇവിടെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നാം ചിന്തിക്കുന്നത് ലൂക്കോസിൻ്റെ സുവിശേഷം പതിനാറാം അധ്യായത്തിൻ്റെ പതിനൊന്നാം വാക്യം, നിങ്ങൾ അനീതിയുള്ള മാമോനിൽ വിശ്വസ്തരായില്ല എങ്കിൽ സത്യമായത് നിങ്ങളെ ആർ ഭരമേൽപ്പിക്കും? മനുഷ്യൻ വിശ്വസ്തനായിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സമ്പത്ത് അല്ലെങ്കിൽ ദ്രവ്യം. ഈ ലോകത്തിൻ്റെ ദ്രവ്യത്തിലും ഈ ലോകത്തിൻ്റെ സമ്പത്തിലും അവൻ വിശ്വസ്തൻ ആയിരിക്കണം. ദൈവം വിശ്വസ്തനെന്ന് എണ്ണുന്നവൻ അവൻ ദ്രവ്യത്തിൽ വിശ്വസ്തനായിരിക്കണം. ദ്രവ്യമെന്ന് പറയുന്നത് മനുഷ്യൻ ഈ ലോകത്തിൽ ജീവിക്കുന്നതിന് ആവശ്യമായ അനാവാധി കാര്യങ്ങളുണ്ട്. അങ്ങനെ എണ്ണിയാൽ തീരാത്ത തരത്തിൽ ആവശ്യങ്ങളാൽ നിറഞ്ഞ ഒരു ജീവിതമാണ് മനുഷ്യൻ്റേത്. മനുഷ്യൻ്റെ ആവശ്യം വിവിധമാണ്. ഭക്ഷണം ആവശ്യമുള്ളവരുണ്ട്, പാർപ്പിടം ആവശ്യമുള്ളവരുണ്ട്, വസ്ത്രം ആവശ്യമുള്ളവരുണ്ട്, സ്നേഹം ആവശ്യമുള്ളവർ, സന്തോഷം ആവശ്യമുള്ളവരുണ്ട്, എൻ്റർടൈൻമെൻറ്റ് ആവശ്യമുള്ളവരുണ്ട്, അനവധി കാര്യങ്ങൾ ആവശ്യമുള്ളവരുണ്ട്. എന്നാൽ ഇതിനൊക്കെയും ഞാൻ ഒരു ദിവസം പെട്ടെന്ന് എനിക്ക് സന്തോഷം വേണം അല്ലെങ്കിൽ ഒരു വിനോദം വേണം എന്ന് പറഞ്ഞാൽ അതിന് ഞാൻ എവിടെ പോകും?
അതിന് മനുഷ്യ സമൂഹം, മാനവരാശി കണ്ടെത്തിയിരിക്കുന്നൊരു മാർഗമാണ് പൊതുവായ ഒരു ധനം ദ്രവ്യമായിട്ട് അംഗീകരിക്കുക. അങ്ങനെ അംഗീകരിക്കപ്പെട്ട ധനം ഏത് ആവശ്യങ്ങൾക്കും കൊടുക്കാം, അങ്ങനെ കൈവശമാക്കാം. അങ്ങനെ വരുമ്പോൾ മനുഷ്യന് ആവശ്യങ്ങൾ പ്രാപിക്കണമെങ്കിൽ പൊതുവായ ധനം ദ്രവ്യമാക്കി സമൂഹം കണക്കുകൂട്ടിയിട്ടുള്ളത് മേടിക്കണം. നമ്മുടെ നാട്ടിലൊക്കെയും അതിന് പ്രാപിച്ചിട്ടുള്ളത്, അതിന് നിയമിച്ചിട്ടുള്ളത് നോട്ടുകൾ, പൈസ, ബാങ്ക് ചെക്കുകൾ, അങ്ങനെയൊക്കെയുള്ള മുതലായതാണ് പൊതുവായ ധനം, എല്ലാവർക്കും അംഗീകരിക്കത്തക്കതായ ധനം. ഞാൻ ഒരു കിലോ മീൻ മേടിച്ചാൽ അതിന് ധനം, അതിന് പ്രതിഫലമായി അതിന് പൈസ എടുത്തു കൊടുത്തു, നോട്ടെടുത്തു കൊടുത്തു. മത്സ്യം തന്നവന് തൃപ്തിയായി. അവനത് കൊണ്ടുപോയി അവൻ്റെ വീട്ടുകാര്യങ്ങൾ നടത്തി അരി മേടിച്ചു, വീട്ടു സാധനങ്ങൾ മേടിച്ചു. ഇതിങ്ങനെ ഏത് കാര്യത്തിനും ദ്രവ്യം കൊടുത്താൽ അത് കൈവശമാക്കാമെന്നുള്ളതൊരു ധാരണയായിട്ട് മനുഷ്യവംശം വളരെ കാലങ്ങൾക്ക് മുമ്പേ തന്നെ കണ്ടെത്തിയതാണ്. എന്നാൽ ബാർട്ടർ സംവിധാനം ഉണ്ടായിരുന്ന കാലവും ഉണ്ടായിരുന്നു. ദ്രവ്യമില്ലാതിരുന്നൊരു സമയത്ത്, അല്ലെങ്കിൽ ദ്രവ്യം കുറവായിരുന്നൊരു സമയത്ത് തങ്ങളുടെ കൃഷിയിടങ്ങളിലുണ്ടായ കപ്പ അതുമായിട്ട് മാർക്കറ്റിലേക്ക് ചെല്ലും. അവിടെ ചെല്ലുമ്പോൾ തങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ചക്ക വേണം. ആ കപ്പ കൊടുത്ത് ചക്ക മേടിക്കും, അല്ലെങ്കിൽ കപ്പ കൊടുത്ത് മീൻ മേടിക്കും. ഇങ്ങനെയുള്ള ബാർട്ടർ, അങ്ങനെയുള്ള സംവിധാനവും പണ്ടുണ്ടായിരുന്നു. എന്നാൽ പുരോഗമിച്ച കാലത്ത് വന്നപ്പോഴേക്കും സകലത്തിനും ദ്രവ്യം മതി എന്നുള്ള നില വന്നു. ഇന്നത് സാർവത്രികമായിരിക്കുന്നു, സകല ലോകത്തിലും ആയിരിക്കുന്നു. ഓരോ രാജ്യങ്ങൾക്കും ദ്രവ്യം ഓരോന്നാണെന്ന് മാത്രം. അപ്പോൾ ഇവിടെ നമ്മൾ ചിന്തിക്കുന്നത്, ഇവിടെ നമ്മൾ പഠിക്കുന്ന കാര്യം, ഈ ദ്രവ്യം എന്ന് പറയുന്നത് മനുഷ്യർക്ക് സകലത്തിനും ഉപകരിക്കുന്നതാണ്. അതായത് ആദ്യം നമ്മൾ പറഞ്ഞു, ആവശ്യങ്ങളാൽ നിറഞ്ഞതാണ് മനുഷ്യൻ്റെ ജീവിതം. ഒരു മനുഷ്യൻ എന്തെല്ലാം വേണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കണക്കില്ല. എത്ര അവന് ഉണ്ടെങ്കിലും അതിനപ്പുറത്തേക്ക് പിന്നെയും അവന് ആവശ്യങ്ങളുണ്ട്. എന്നാൽ അങ്ങനെയല്ല, മൃഗങ്ങളുടെ കാര്യമാണെങ്കിൽ അവയ്ക്ക് അവയുടേതായിട്ടുള്ള ആവശ്യങ്ങളുണ്ട്. അത് കിട്ടിക്കഴിഞ്ഞാൽ തീർന്നു. മനുഷ്യനങ്ങനെയല്ല. മറ്റു ജീവികൾക്കില്ലാത്ത ഒരു ജീവിതം, ഒരനുഭവമാണ് മനുഷ്യനുള്ളത്. അവൻ ആവശ്യങ്ങൾ ദിനംപ്രതി പെരുകിക്കൊണ്ടിരിക്കുന്നതല്ലാതെ കുറയുന്നില്ല. എത്ര കാര്യം സാധിച്ചു കിട്ടിയാലും അതിനപ്പുറം പിന്നെ ആവശ്യമായിട്ട് വരും. ഇങ്ങനെ ആവശ്യങ്ങളാൽ നിറഞ്ഞ് ഇതെങ്ങനെ ഇത് സാധിക്കും, ഇതെങ്ങനെ ഞാൻ ഈ ലോകത്തിൽ ഈ ആവശ്യങ്ങളെല്ലാം നിറവേറ്റിയെടുക്കുമെന്നുള്ള ചോദ്യത്തിന് അവൻ്റെ ചിന്ത ചെന്നെത്തുന്നത് ദ്രവ്യത്തിലാണ്. ഞാൻ ഈ ചിന്തിച്ചത് മുഴുവനും എനിക്ക് പ്രാപിക്കാൻ ദ്രവ്യം കൊണ്ട് സാധിക്കും. അപ്പോൾ അപ്പോൾ അങ്ങനെ വരുമ്പോൾ മനുഷ്യൻ ദ്രവ്യത്തിൽ മനസ്സ് വയ്ക്കാനിടയായി. ഇങ്ങനെയാണ് ദ്രവ്യാഗ്രഹത്തിലേക്ക് മനുഷ്യൻ്റെ ഹൃദയം ചാഞ്ഞു പോകുന്നത്. അങ്ങനെയാണ്. എന്നാൽ അപ്പോസ്തലനായ പൗലോസ് ലേഖനം എഴുതുമ്പോൾ ഇപ്രകാരം പറഞ്ഞു, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്, ഒരു കാര്യത്തിലും ചിന്തിക്കണ്ട, ഉണ്മാനും ഉടുപ്പാനും ഉണ്ടെങ്കിൽ മതിയെന്ന് വയ്ക്കുക. ഭക്ഷണം കഴിക്കാനുണ്ടോ? കുടിക്കാനുണ്ടോ? ഉണ്ട്. വസ്ത്രം ധരിക്കാനുണ്ടോ? ഉണ്ട്. ആ, അത്രയും മതി, അത്രയും മതി. നിങ്ങൾ അതിനെ ചിന്തിക്കേണ്ടത് ആ രണ്ട് കാര്യത്തെക്കുറിച്ചാണ്. മനുഷ്യന്, ഒരു വിശ്വാസിക്ക് ചിന്തിക്കാൻ ദൈവ ദൈവത്തിൻ്റെ വചനം അനു അനുവദിച്ചിട്ടുള്ളത് ഈ രണ്ട് കാര്യങ്ങളെക്കുറിച്ചാണ്. ഭക്ഷണം കഴിക്കണം, ഉടുക്കണം. അതും അങ്ങനെ വിചാരപ്പെട്ടാനുള്ളതല്ല. കർത്താവ് പറഞ്ഞു, ഈ വയലിലെ സസ്യങ്ങൾ അതെങ്ങനെ ചമയിക്കുന്നു, എങ്ങനെയാ ഉടുത്തൊരുങ്ങി നിൽക്കുന്നത്. ചില പൂക്കളൊക്കെ നിൽക്കണ നിൽക്കുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ യേശു തന്നെ പറഞ്ഞു, ശലോമോൻ പോലും തൻ്റെ മുഴു പ്രതാപത്തിലും ഈ ആ പൂവിനെ പോലെ ചമഞ്ഞൊരുങ്ങിയിട്ടില്ല. അത്രയും പ്രൗഢമായിട്ട് ശലോമോൻ പോലും നിൽക്കാൻ സാധിച്ചിട്ടില്ല. പിന്നെ അവിടെ ആകാശത്തിലെ പറവകളെ നോക്കണം, അത് വിതയ്ക്കുന്നില്ല, വളമിടുന്നില്ല, കൊയ്യുന്നില്ല, ദൈവം അവയ്ക്ക് അവയെ നടത്തുന്നു. അപ്പോൾ അവന് ഉണ്മാനും ഉടുപ്പാനും ഉണ്ടെങ്കിൽ മതിയെന്ന് വയ്ക്കുക എന്ന് പറയുമ്പോൾ തന്നെ ഓർത്തുകൊള്ളണം, അതിനെക്കുറിച്ചും വിചാരപ്പെട്ട് മനം കലങ്ങാൻ നമുക്ക് വ്യവസ്ഥയില്ല, അത് ദൈവം കരുതും. അപ്പം നമ്മുടെ ആവശ്യങ്ങൾക്ക്, നമ്മുടെ ഹൃദയത്തിലെ ആവശ്യങ്ങളെ ചുരുക്കി കൊണ്ടുവന്ന് ഉണ്മാനും ഉടുപ്പാനും ഉണ്ടെങ്കിൽ ഉണ്ടെന്നെങ്കിൽ മതിയെന്ന് വെക്കുക.
രണ്ട് ആദ്യത്തെ ഘട്ടം കഴിഞ്ഞു. എനിക്ക് ഉണ്മാൻ ഉടുപ്പാനുണ്ടെങ്കിൽ മതി, കർത്താവ് എനിക്ക് ഉണ്മാൻ ഉടുപ്പാൻ തന്നെ. വീണ്ടും അതിനെക്കുറിച്ചും ഭാരപ്പെടണ്ട, കർത്താവ് തൻ്റെ ഭക്തന്മാർക്ക് അതെല്ലാം ഒരുക്കിയിട്ടുള്ളതാണ്. അപ്പോൾ ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്. ഈ നിലയിലേക്ക് മനുഷ്യനെത്തണം. ഇതാണ് വ്യവസ്ഥ. ഇപ്രകാരം ഒരു മനുഷ്യനായി കഴിഞ്ഞാൽ അവൻ അവൻ്റെ ചിന്ത ദ്രവ്യത്തിൽ നിന്ന് മാറും. ഇല്ല എങ്കിൽ വിചാരപ്പെട്ടാൽ എന്തു തിന്നും, എന്തുടുക്കും, എവിടെ കിടക്കും, എൻ്റെ ആവശ്യങ്ങളൊക്കെ എങ്ങനെ സാധിക്കും മുതലായ ചിന്തകൾ വന്നിട്ടുണ്ടെങ്കിൽ അത് ആ ചിന്തകൾ അല്ലെങ്കിൽ ആ വിചാരങ്ങൾ സാധ്യമാകാൻ ഒരു മാർഗമേ ഉള്ളൂ, അത് ദ്രവ്യമാണ്. അങ്ങനെ ഹൃദയം നേരെ ആ ദ്രവ്യാഗ്രഹത്തിൽ ചെന്ന് വീഴും. ദ്രവ്യാഗ്രഹം ചെന്ന് ചെന്ന് വീണാൽ സക ദ്രവ്യാഗ്രഹം സകലവിധ ദോഷത്തിനും മൂലകാരണമാണ്. അവിടെ ചെന്ന് ആ ദ്രവ്യാഗ്രഹത്തിൽ ചെന്ന് പെട്ടാൽ പിന്നെ ദ്രവ്യം എങ്ങനെ സമ്പാദിക്കും? ദൈവത്തിൻ്റെ വചനത്തിന് വ്യവസ്ഥയുണ്ട്. ആ വ്യവസ്ഥയിൽ കാര്യങ്ങൾ നടക്കില്ല. പിന്നെയോ അങ്ങനെ താൻ അതിൽ അതിൽ തന്നെ ശ്രദ്ധിച്ച് ആ അതൊരു വിഗ്രഹമായി ഇത് ചിലർ കാംക്ഷിച്ചിട്ട് വിശ്വാസം വിട്ടുഴന്നു. അവർ വിശ്വാസത്തിൽ നിന്ന് തെറ്റി ജാതിയായി പോകും, അവിശ്വാസിയായി പോകും. അതുകൊണ്ട് കർത്താവിൻ്റെ വചനത്തിൽ നമ്മൾ പഠിക്കുന്നത് ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്. ഉണ്മാൻ ഉടുപ്പാനുണ്ടെങ്കിൽ മതിയെന്ന് വയ്ക്കുക. നമുക്ക് വേണ്ടത് ദൈവം കരുതിക്കൊള്ളും. കർത്താവ് കരുതുന്ന ദൈവമാകും. അപ്പോൾ ഇവിടെ നിന്ന് വീണ്ടും നമ്മൾ വരികയാണ്. നമുക്ക് വേണ്ടത് ആദ്യമേ തന്നെ നമ്മൾ ചിന്തിച്ചു, ഉണ്ണണം, ഉടുക്കണം, കിടക്കണം, അങ്ങനെ അനവധി കാര്യങ്ങൾ നമുക്കുണ്ട്. വിചാരപ്പെടുന്നുമില്ല. എല്ലാം കർത്താവിനെ ഏൽപ്പിച്ചു. കർത്താവ് ഇതിന് വേണ്ടത് തന്നു. ഇതിന് വേണ്ടത് തന്നു കഴിയുമ്പോൾ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒരു വ്യവസ്ഥയുണ്ട്. വിശ്വാസിയുടെ വ്യവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് കിട്ടുന്ന സകല നന്മകളുടെയും പത്തിലൊന്ന് കർത്താവിനുള്ളതാണ്. അതാണ് ദശാംശം കൊടുക്കണം. പുതിയ നിയമത്തിൽ ദശാംശം എന്ന് പറയുന്നത് ഇല്ലെന്ന് ഒരു വാദം നമുക്കിപ്പോൾ ധാരാളം പ്രസംഗങ്ങളിലും നോട്ടീസുകളിലും പഠനങ്ങളിലും എല്ലാം കാണാൻ കഴിയും.
എന്നാൽ ദൈവത്തിൻ്റെ വചനം പറയുന്നത് അങ്ങനെയല്ല. അബ്രഹാമിന് അഗ്രചർമ്മത്തിൽ വെച്ചുണ്ടായിരുന്ന വിശ്വാസനീതിയുടെ തുടർച്ചയാണ് ദൈവസഭ എന്ന് പറഞ്ഞാൽ അബ്രഹാം പരിച്ഛേദനയേറ്റ ശേഷമാണ്, പരിച്ഛേദനയിൽ കൂടിയാണ് ഇസ്രായേല്യർക്ക് ന്യായപ്രമാണം ലഭിക്കാനിടയായി തീർന്നത്. എന്നാൽ പരിച്ഛേദന ഏൽക്കുന്നതിന് മുൻപ് അബ്രഹാമിനൊരു ജീവിതമുണ്ട്. കൽദയപട്ടണമായ ഊരിൽ അബ്രഹാം ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ വിളി കേട്ട് അവിടെ നിന്ന് ഇറങ്ങിത്തിരിച്ചു. ദൈവം അവനോട് ചില വാഗ്ദത്തങ്ങൾ ചെയ്തു. ആ വാഗ്ദത്തങ്ങൾ ദൈവം വിശ്വസിച്ചു, അല്ല മനുഷ്യൻ വിശ്വസിച്ചു. ആ വിശ്വാസം അവന് ദൈവം നീതിയായിട്ട് കണക്ക്. അങ്ങ് ആ നീതി ആ സമയത്ത് അഗ്രചർമ്മമുണ്ട്. അതായത് ഇന്നത്തെ പരിച്ഛേദന ചെയ്തിട്ടില്ല അന്ന്. അബ്രഹാമിന് പരിച്ഛേദനയുണ്ട്. ആ പരിച്ഛേദനയോടുകൂടി വിശ്വസിച്ച വിശ്വാസം അവിടെ അബ്രഹാം യുദ്ധത്തിന് പോയിട്ട് വരുമ്പോൾ ഇപ്പോഴും പരിച്ഛേദനയുണ്ട്. യുദ്ധം ജയിച്ച് മടങ്ങി വരുമ്പോൾ യുദ്ധം ജയിച്ച് മടങ്ങി വരുമ്പോൾ ദൈവത്തിൻ്റെ മഹാപുരോഹിതനായ മൽക്കിസദേക്ക്, ആരാണ് മൽക്കിസദേക്ക്, എന്താണ് മൽക്കിസദേക്ക് എന്നുള്ളതൊന്നും ഇവിടെ വിവരിക്കാൻ സമയമില്ല. മൽക്കിസദേക്ക് എന്ന മഹാപുരോഹിതൻ, അതായത് ദൈവത്തിൻ്റെ പുരോഹിതൻ, അബ്രഹാമിനെ എതിരേറ്റ് വന്നു. അബ്രഹാമിനെ എതിരേറ്റ് വന്നു കഴിഞ്ഞപ്പോൾ അവന് അപ്പവും വീഞ്ഞും കൊടുത്തു. ഈ പുരോഹിതൻ അബ്രഹാമിന് അപ്പവും വീഞ്ഞും കൊടുത്തു. അബ്രഹാം അവന് സകലത്തിലും ദശാംശവും കൊടുത്തു. അപ്പോൾ ഈ ശുശ്രൂഷ എന്ന് പറയുന്നത് അപ്പവും വീഞ്ഞിൻ്റെയും ശുശ്രൂഷ അബ്രഹാം പുരോഹിതന് കൊടുത്ത കൊടുത്ത ദശാംശം, ഇതെല്ലാം അഗ്രചർമ്മത്തിൽ വെച്ചുണ്ടായിരുന്നതാണ്. അതിൻ്റെ തുടർച്ചയാണ് ദൈവസഭ, പരിച്ഛേദനയുടെ തുടർച്ചയല്ല. അതുകൊണ്ടാണ് ഗലാത്യ ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്നത്, അതുകൊണ്ട് വിശ്വാസികളത്രേ അബ്രഹാമിൻ്റെ മക്കളെന്ന് നിങ്ങൾ പഠിക്കുവീൻ. അപ്പോൾ വിശ്വാ യഥാർത്ഥത്തിൽ അബ്രഹാമിൻ്റെ സന്തതി എന്ന് പറയുന്നത് എല്ലാവരും വിചാരിച്ചു ഇസ്മായേലാന്ന്, അല്ല. പിന്നീട് വിചാരിച്ചു ഇസ്ഹാക്കാണെന്ന്, അല്ല. അതൊക്കെ അതൊക്കെ ജഡപ്രകാരമാണ്. ഒരാൾ ജഡപ്രകാരം, ഒരാൾ ജഡീക വാഗ്ദ ജഡത്തിലുള്ള വാഗ്ദത്ത വാഗ്ദത്ത പ്രകാരം. യഥാർത്ഥത്തിൽ ഗലാത്യ ലേഖനത്തിൽ എഴുതിയിരിക്കുന്നത് അബ്രഹാമിനും അവൻ്റെ സന്തതിക്കും വാഗ്ദത്തങ്ങൾ ലഭിച്ചു. സന്തതികൾ എന്ന് അനേകരെ കുറിച്ചല്ല, പിന്നെയോ സന്തതി എന്ന് ഏകനെ കുറിച്ച് അത്രേ പറയുന്നത്. ആ സന്തതി ക്രിസ്തുവായിരുന്നു. അപ്പോൾ ക്രിസ്തുവാണ്. ക്രിസ്തുവും ക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ ദൈവത്തിൽ നിന്ന് നീതീകരണം പ്രാപിച്ചവരുമാണ് അബ്രഹാമിൻ്റെ സന്തതി, അതായത് ദൈവസഭ. ഓർക്കണം, ആദ്യം ഇസ്മായേലാണെന്ന് വിചാരിച്ചു, അത് അബ്രഹാം വിചാരിച്ച അങ്ങനെ തന്നെയാണ്. കർത്താവ് പറഞ്ഞ അങ്ങനെയല്ല, സാറാ നിനക്കൊരു മകനെ പ്രസവിക്കും. അങ്ങനെ സാറാ ജനിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ഇതായിരിക്കും വാഗ്ദത്ത സന്തതി എന്ന് വിചാരിച്ചു. അല്ല, അത് ജഡപ്രകാരമുള്ള വാഗ്ദത്ത സന്തതിയാണ്. എന്നാൽ ആത്മീയമായ വാഗ്ദത്ത സന്തതി ക്രിസ്തു ആയിരുന്നു എന്ന് അപ്പോസ്തലനായ പൗലോസ് ഗലാത്യർക്ക് ലേഖനം എഴുതുമ്പോൾ എഴുതിയിരിക്കുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ സഭയാണ് അബ്രഹാമിന്റെ സന്തതി എന്നർത്ഥം. വിശ്വാസത്താൽ ആ അബ്രഹാമിന്റെ സന്തതിയുടെ ഉത്തരവാദിത്വമാണിത്. എന്താണ്? ദശാംശം കൊടുക്കണം. അബ്രഹാമിന് അഗ്രചർമ്മത്തിൽ വെച്ചുണ്ടായിരുന്ന വിശ്വാസത്തിൻ്റെ വിശ്വാസത്തെ അനുകരിക്കുന്ന നമുക്ക് ദൈവം നീതി കണക്കിട്ടിട്ടുള്ളത് നമ്മൾ പ്രാപിക്കുമ്പോൾ നിശ്ചയമായിട്ടും അബ്രഹാം കൊടുത്തതുപോലെ ദശാംശം നമ്മളും കൊടുത്തിരിക്കണം. യാതൊരു മാറ്റമില്ല. അതില്ല എങ്കിൽ അതിനെക്കുറിച്ച് ദൈവത്തിൻ്റെ വചനം നമുക്ക് നമ്മൾ ഗലാത്യ മാലാഖി പ്രവചനത്തിൽ എഴുതിയിരിക്കുന്നത്, മനുഷ്യർക്ക് ദൈവത്തെ തോൽപ്പിക്കാൻ പറ്റുമോ? അതിന് ഇംഗ്ലീഷ് എഴുതിയേക്കുന്നത് മനുഷ്യർക്ക് ദൈവത്തെ കൊള്ളയടിക്കാൻ പറ്റുമോ? ഈ രണ്ടുപേരും ഒത്തിട്ടല്ലാതെ ഒരു വഴിക്ക് പോകാൻ കഴിയുമോ? വിശ്വാസത്തിൽ ഒരുമിച്ച് യാത്ര ചെയ്ത് പോകുമ്പോൾ രണ്ടുപേരും ഒക്കണം. ആരൊക്കെ? ദൈവവും നമ്മളും തമ്മിൽ ഒക്കണം. കൂട്ടുകച്ചവടം പോലെയാണ്. നൂറ് കിട്ടുന്ന ഏത് നന്മ കിട്ടിയാലും നൂറ് രൂപ കിട്ടിക്കഴിഞ്ഞാൽ അത് തൊണ്ണൂറ് രൂപയെ നമ്മുടെ ഉള്ളൂ. ഒരു വിശ്വാസിക്ക് തൊണ്ണൂറ് രൂപയുടെ അവകാശമുള്ളൂ. ബാക്കി പത്ത് രൂപ കർത്താവിൻ്റെയാണ്. അത് കൊടുക്കണം. അത് കൊടുക്കാതെ അത് പിടിച്ചു വെക്കുന്നവൻ ദൈവത്തെ കൊള്ളയടിക്കുന്നവനാണ്, ദൈവത്തെ തോൽപ്പിക്കുന്നവനാണ്. അതൊരിക്കലും അതൊരിക്കലും ദൈവം ദൈവം അവന് നന്മ തരത്തില്ല. ഇനി ഈ കർത്താവിന് കൊടുക്കാനുള്ളതങ്ങ് കൊടുത്തിട്ട് നോക്ക്, നോക്കിക്കഴിഞ്ഞാൽ ഒരിക്കലും അവന് മുട്ടുവരത്തില്ല കർത്താവ്. ഇതിനാൽ നിങ്ങൾ എന്നെ പരീക്ഷിപ്പിൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങളുടെ ദശാംശം മുഴുവനും എൻ്റെ ആലയത്തിൽ കൊണ്ടുവരിക, എന്നിട്ട് നിങ്ങൾ ഇതിനാൽ എന്നെ ഒന്ന് പരീക്ഷിച്ച് നോക്ക്. ആകാശത്തിലെ കിളിവാതിൽ തുറന്ന് ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കും. അതുകൊണ്ട് ദശാംശം കൊടുക്കുന്നവൻ ഒരിക്കലും മുട്ടുവരില്ല. അപ്പോൾ ഇവിടെ നമ്മൾ ചിന്തിക്കുന്നത്, വിശ്വസ്തനാണോ എന്നറിയാൻ വേണ്ടി ദൈവം ഒരു മനുഷ്യനെ ശോധന ചെയ്യുമ്പോൾ അവനെ ശോധന ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ദശാംശം. ഇനി അടുത്ത ഭാഗം കൂടി ഓർത്തുകൊള്ളണം. പുതിയ നിയമസഭയ്ക്ക് ദശാംശമില്ല എന്ന് പറയുന്നു. എന്നാൽ കർത്താവിൻ്റെ വചനം പറയുന്നത്, നിങ്ങൾ ചതകുപ്പ, തുളസി, ജീരകം എന്നിവയ്ക്ക് പതാരം കൊടുക്കുന്നു, ടൈത്ത് കൊടുക്കുന്നു, ദശാംശം കൊടുക്കുന്നതാണ്. ന്യായപ്രമാണത്തിൽ രണ്ട് ഭാഗമുണ്ട്. ഒന്ന് ഘനമുള്ളതും ഒന്ന് ഘനം കുറഞ്ഞതും. ന്യായപ്രമാണത്തിൽ ഘനമുള്ള മൂന്ന് കാര്യങ്ങളാണ് ന്യായം, കരുണ, വിശ്വസ്തത. ന്യായപ്രമാണത്തിൽ ഘനം കുറഞ്ഞവയാണ് ദശാംശം കൊടുക്കുക, വഴിപാട് കൊടുക്കുക, ആദ്യഫലം കൊടുക്കുക മുതലായിട്ടുള്ള കാര്യങ്ങൾ.
പരീശന്മാർ ഇത് കറക്റ്റാണ്, ദശാംശവും വഴിപാടും ആദ്യഫലമൊക്കെ കറക്റ്റാണ്, ന്യായം കരുണ വിശ്വസ്തത എന്ന് പറഞ്ഞാൽ ഇല്ല. അതുകൊണ്ട് ആനയെ വിഴുങ്ങിക്കളയുകയും കൊതുകിനെ അരിച്ചെടുക്കുകയും ചെയ്യുന്നുവെന്ന് കുറ്റപ്പെടുത്തുന്നു. എന്നാൽ ദൈവത്തിൻ്റെ വചനത്തിൽ നമ്മൾ അവിടെ വായിക്കുന്നത് അത് ഇത് അത് ഇത് ചെയ്യുകയും അത് ചെയ് ആ വാക്യം ഒന്ന് വായിക്കാം. മത്തായിയുടെ സുവിശേഷം ഇരുപത്തി മൂന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തി മൂന്ന് വാക്യങ്ങൾ. കപടഭക്തിക്കാരായ ശാസ്ത്രിമാരും പരീശന്മാരുമായുള്ളവരെ നിങ്ങൾക്ക് ഹാ കഷ്ടം. നിങ്ങൾ തുളസി, ചതകുപ്പ, ജീരകം ഇവയിൽ പതാരം കൊടുക്കുകയും ന്യായം, കരുണ, വിശ്വസ്തത ഇങ്ങനെ ന്യായപ്രമാണത്തിൽ ഘനമേറിയവ ത്യജിച്ച് കളയുകയും ചെയ്യുന്നു. അത് ചെയ്യുകയും ഇത് ത്യജിക്കാതിരിക്കുകയും വേണം. അത് ചെയ്യുകയും വേണം. ഏത് വേണം? ഏ അതായത് തുളസി, ചതകുപ്പ, ജീരകം എന്നിവയിൽ അവർ ദശാംശം കൊടുക്കുന്നത് നിർത്താനൊന്നും പാടില്ല. അത് കൊടുത്തോ കൊടുക്കണം, അത് ചെയ്യണം. ഇത് ത്യജിക്കാതിരിക്കുകയും വേണം. ഏത്? ആ എല്ലാത്തിനും കൃത്യമായിട്ട് ദശാംശം വഴിപാടും എല്ലാം കൊടുത്തതിന് ശേഷം ന്യായവും കരുണയും വിശ്വസ്തതയും ഇല്ലെങ്കിൽ സമ്മതിക്കില്ല കർത്താവ്. അപ്പം അത് ചെയ്യുകയും ഇത് ത്യജിക്കാതിരിക്കുകയും വേണം. ഏതൊക്കെ? ന്യായം, കരുണ, വിശ്വസ്തത എന്നിവ ജീവിതത്തിൽ ത്യജിച്ചു കളയാതെ നിവർത്തിക്കണം. ഇങ്ങനെ ചെയ്യുന്നവനാണ് ദൈവത്തിൻ്റെ സന്നിധി വിശ്വസ്തനെന്ന് പറയുന്നത്. ദൈവത്തിന് മുമ്പാകെ വിശ്വസ്തനാണ്. അവൻ ദൈവത്തെ കൊള്ളയടിക്കുന്നവനല്ല. അവൻ കൂട്ട് കർത്താവുമായിട്ട് ഒരുമിച്ചുള്ള യാത്രയിൽ കർത്താവിൻ്റെ അംശം കൊടുക്കുന്നവനാണ്. ഇതിൽ വിശ്വസ്തത കാണിക്കുന്നതാരാ? ഇതിൽ വിശ്വസ്തത കാണിക്കുന്നതാരാ? ദൈവത്തിൻ്റെ വചനം പറയുന്നത് അവനെ ദൈവം വിശ്വസ്തനായിട്ട് എണ്ണും. ദൈവത്തിന് മുമ്പാകെ അവനെ വിശ്വസ്തനായിട്ട് എണ്ണും. അതുകൊണ്ട് കർത്താവിൻ്റെ വചനത്തിൽ നമ്മൾ പഠിക്കുന്നത് മനുഷ്യൻ ആവശ്യങ്ങളാൽ ആവശ്യങ്ങളാൽ നിറഞ്ഞവനാണ്. എല്ലാ ആവശ്യങ്ങൾക്കും ഉതകുന്നത് ദ്രവ്യമാണ്. അതുകൊണ്ട് മനുഷ്യൻ്റെ ഏത് ആവശ്യവും അവനെ ദ്രവ്യാഗ്രഹത്തിൽ എത്തിക്കുന്നു. ദ്രവ്യാഗ്രഹം സകലവിധ ദോഷത്തിനും മൂലകാരണമാണ്. ദിവ്യാഗ്രഹ ദ്രവ്യാഗ്രഹത്തിൽ എത്തിച്ചവൻ എത്തപ്പെട്ടവൻ അത് പ്രാപിക്കാനുള്ള മാർഗത്തെ ചിന്തിച്ച് വളഞ്ഞ വഴികളിലേക്ക് തിരിയുന്നു. അങ്ങനെ അത് പ്രാപിക്കാനുള്ള ദോഷകരമായ വഴികളിലേക്ക് തിരിയുന്നതോടുകൂടി അവൻ വിശ്വാസം വിട്ട് ഉഴന്നു തെറ്റിപ്പോകും. ഇന്ന് ദൈവത്തിൻ്റെ വചനത്തിൽ നമ്മൾ പഠിക്കുന്നത് മാമോനിൽ വിശ്വസ്തനായിരിക്കുക, ദ്രവ്യത്തിൽ വിശ്വസ്തനായിരിക്കുക. ഏറ്റവും ആദ്യത്തെ വിശ്വസ്തതയാണ് കർത്താവുമായിട്ട് ഒരുമിച്ചുള്ള യാത്രയിൽ കർത്താവിന് കൊടുക്കേണ്ടതായ ഭാഗം പത്തിലൊന്ന് ദശാംശം. അത് ദൈവത്തിൻ്റെ ആലയത്തിൽ ആഹാരമുണ്ടാകേണ്ടതിന്, ദൈവാലയത്തിൻ്റെ പ്രവൃത്തികൾ നടക്കേണ്ടതിന്, ദൈവിക പ്രവൃത്തികൾക്ക് ഭംഗം വരാതിരിക്കേണ്ടതിന് അത് എത്തേണ്ടുന്ന സ്ഥാനത്ത് യഥാവിധം എത്തിച്ച് മനുഷ്യൻ അനീതിയുള്ള മാമോനിൽ വിശ്വസ്തനെന്ന് തെളിയിച്ചാൽ ദൈവം അവനെ വിശ്വസ്തനെന്ന് എണ്ണും. അതുപോലെ തന്നെ എല്ലാ ആവശ്യങ്ങളിലും എല്ലാ ആവശ്യങ്ങളും മനുഷ്യനെ കൊണ്ടുപോയി എത്തിക്കുന്നത് ദ്രവ്യാഗ്രഹത്തിലായിരിക്കുമ്പോൾ ഈ ദ്രവ്യം സമ്പാദിപ്പാൻ കള്ളനാവ് കൊണ്ട് ദ്രവ്യം സമ്പാദിക്കരുത്. അതുപോലെ തന്നെ ദുഷ്ടത കൊണ്ട് ദ്രവ്യം സമ്പാദിക്കരുത്. യൂദ യൂദയുടെ കയ്യിലായിരുന്നു പണസഞ്ചി. ആ പണസഞ്ചിയിൽ ഇട്ടിട്ട് അവൻ എടുത്തു എടുത്തു കൊണ്ട് എടുക്ക എടുക്കാറുണ്ടായിരുന്നു. ദൈവത്തിൻ്റെ വചനത്തിൽ പറഞ്ഞിരിക്കുന്നത്, അനീതിയുള്ള മാമോനിൽ വിശ്വസ്തരായില്ല എങ്കിൽ ദൈവം മനുഷ്യനെ വിശ്വസ്തനായിട്ട് എണ്ണുന്നില്ല. അനീതിയുള്ള മാമോനിൽ മനുഷ്യൻ വിശ്വസ്തനായിരിക്കുക. തനിക്ക് ലഭിക്കുന്ന ദ്രവ്യം ദൈവത്തിന് മുമ്പാകെ അത് ഉപയോഗിക്കേണ്ട രീതിയിൽ, പ്രയോഗിക്കേണ്ട രീതിയിൽ തന്നെ ഉപയോഗിച്ച് ദൈവത്തിന് മുമ്പാകെ കുറ്റമറ്റവരായി തീരുവാൻ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ സഹായിക്കുമാറാകും.